വരുന്നത് ബിരിയാണിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. നടൻ dulqar സൽമാനോട് ഡിസംബർ 3-ന് പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. റോസ് ബ്രാൻഡ് ബിരിയാണി റൈസ് വാങ്ങിയതുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് നടപടി. ബിരിയാണി റൈസും ചിക്കൻ കറിയും കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായെന്നാണ് പരാതി. റോസ് ബ്രാൻഡ് ബിരിയാണി റൈസിന്റെ ബ്രാൻഡ് അംബാസഡറാണ് dulqar സൽമാൻ. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. Good evening Praveen Purushothaman.
Praveen Purushothaman എന്ന് പറയുന്ന ആ മനുഷ്യരിലേക്ക് കടന്നതിന് മുമ്പ് സുഹൃത്തുക്കളെ, ഇതേപോലൊരു കേസിന് പണ്ട് നമ്മുടെ മമ്മൂക്ക പെട്ടിട്ടുണ്ട്. ആ case പണം കൊടുത്തിട്ട് അവസാനം മമ്മൂക്ക ഒഴിവാക്കിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ചെയ്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുക്കുവാൻ സാധിക്കും, അദ്ദേഹത്തിന്റെ വെളുപ്പിന്റെ സൗന്ദര്യത്തിനൊക്കെ രഹസ്യം ഇന്ന സംഗതിയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു സോപ്പിന്റെ പരസ്യത്തിൽ മമ്മൂക്ക അഭിനയിച്ചു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ സോപ്പ് മാസങ്ങളോളം എടുത്ത് ഉപയോഗിച്ച് വാങ്ങിച്ച് ഉപയോഗിച്ചൊരു മനുഷ്യൻ പിന്നീട് പരാതിപ്പെട്ടു, ഈ ഒരു സോപ്പിന്റെ പരസ്യപ്രകാരം വെളുക്കുമെന്നാണ്. പക്ഷെ ഞാൻ വെളുത്തില്ല. ഇതിന്റെ കാരണക്കാരൻ, ആ സോപ്പ് വാങ്ങിക്കാനുള്ള കാരണക്കാരൻ അത് മമ്മൂക്കയാണ്. അത് മാത്രമല്ലെന്നേ, ഇതിന്റെ വേറൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, ഇത് വെളുക്കുമെന്ന് എന്നെ പറ്റിച്ചു, ഇതിന്റെ ഭാഗമായിട്ട് ഞാൻ വെളുക്കുമെന്ന് വിചാരിച്ച് ഞാൻ ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുന്ന എന്റെ കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരൊക്കെ അറിഞ്ഞു, അവരെല്ലാവരും എന്നെ കളിപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഞാൻ സമൂഹത്തിന് മുമ്പിൽ അപമാനിതനായി പോയി. അതുകൊണ്ട് എനിക്ക് നഷ്ടപരിഹാരം കിട്ടണമെന്ന് പറഞ്ഞിട്ട് അതിന്റെ ബ്രാൻഡ് അംബാസിഡറെ നെഞ്ചത്തേക്കാണ് അന്ന് case പോയത്. മമ്മൂക്ക പണം കൊടുത്തിട്ടാണ് അവർ case ഒഴിവാക്കിയത് എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നൊരു വിവരം. ഇപ്പോഴിതാ നമ്മുടെ dulqar സൽമാൻ കുടുങ്ങാൻ പോകുന്നു. എനിക്ക് ചില ആളുകളൊക്കെ പറയുന്നത് പോലെ dulqar സൽമാൻ ഇപ്പൊ നല്ല കാലമല്ല. ഒന്ന്, വണ്ടി വാങ്ങിച്ചതിന്റെ പേരിൽ അദ്ദേഹം ഇപ്പൊ കുടുങ്ങി കിടക്കുകയാണ്. ഭൂട്ടാൻ നിന്നെങ്ങാണ്ട് വണ്ടി വരുന്നു, അത് കള്ളവണ്ടിയാണ്, അത് അവസാനം ഇദ്ദേഹം വാങ്ങിക്കുന്നു. എത്രയോ കൈ മറഞ്ഞിട്ടാണ് dulqar സൽമാന്റെ മുമ്പിലേക്ക് എത്തിയത്. പക്ഷെ dulqar സൽമാനാണ് കുടുങ്ങിപ്പോയത്. എന്തായാലും ആ വണ്ടി വാങ്ങിച്ചതിന്റെ കേസുമായിട്ട് ചുറ്റിപ്പറ്റി ഇങ്ങനെ ഏകദേശം അത് അവസാനിച്ച് ഏകദേശമൊക്കെ തീരുമാനമായി എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് പുതിയ case ഇദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് വരുന്നത്. അത് റോസ് ബ്രാൻഡ് അരിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. എന്തായാലും ആ അരിയുടെ പേരൊക്കെ എടുത്തു പറയാൻ ഈ മാധ്യമങ്ങള് എന്തുകൊണ്ട് തയ്യാറായി എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. കാരണം എനിക്ക് തോന്നുന്നത് റോസ് ബ്രാൻഡ് അരി വലിയ പൈസ ഒന്നും ഈ ചാനലിലൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. ആണെങ്കിൽ ഇവന്മാരെ പേരൊന്നും പറയില്ല, ഒരു പ്രമുഖ അരി നിർമ്മാതാക്കൾ എന്നായിരിക്കും പറയാ. പക്ഷെ ഇപ്പൊ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, റോസ് ബ്രാൻഡ് ഒരു ബിരിയാണി അരിയുണ്ട്, അത് വാങ്ങിച്ചിട്ട് ബിരിയാണി കഴിച്ച ആളുകളൊക്കെ ആസ്പത്രിയിലായി. ഈ അടുത്ത കാലത്ത് അത് വാങ്ങിച്ചിട്ടാണ്. ഇനിയിപ്പോ ബിരിയാണിയുടെ അരിയിൽ നിന്നാണോ മായം കലർന്നിട്ടാണോ ആളുകൾക്ക് ഇങ്ങനത്തെ ഒരു അപകടം ഉണ്ടായേ, ഇനി അതോ ചിക്കൻ കറി ഒപ്പം കഴിച്ചു എന്ന് പറഞ്ഞു ആ ചിക്കനിൽ നിന്നുണ്ടായിട്ടുള്ള ഭക്ഷ്യവിഷബാധയാണോ എന്നൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും അതിന്റെ വിശദ വാർത്തകളിലേക്ക് ഒന്ന് പോകാം.
ബിരിയാണി അരിയുടെ ബ്രാൻഡ് അംബാസഡർ ആയതിന് dulqar കോടതി കയറേണ്ടി വരികയാണ്. എന്തൊക്കെയാണ് സംഭവം?
സുജയ, പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ നോട്ടീസ് അയച്ചത് rose brand biryani rice managing ഡയറക്ടർക്കും ഒപ്പം തന്നെ ഈ ബിരിയാണി റൈസിന്റെ ഈ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള സിനിമാ നടൻ dulqar സൽമാനുമാണ്. പത്തനംതിട്ട വള്ളിക്കോട് സ്വദേശി PN Jayarajan എന്ന ആളാണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ
അടിപൊളി അടിപൊളി അടിപൊളി. ഇനിയിപ്പോ ഈ PN ജയരാജന്റെ രാഷ്ട്രീയം തെരഞ്ഞ ആരെങ്കിലൊക്കെ പോകുമോ എന്നാണ് എനിക്കിപ്പൊ പെട്ടെന്ന് തോന്നിപ്പോയത് കേട്ടോ. വാർത്ത ഞാൻ ഇപ്പൊ ഇങ്ങനെ കേട്ടുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. ഈ PN Jayarajan ആരാണ്? അദ്ദേഹത്തിന്റെ പുറകിൽ ഇനി വേറെ ആരെങ്കിലും കളിക്കുന്നുണ്ടോ? സംഘികളൊക്കെ ചേർന്നിട്ട് ഉണ്ടാക്കിയൊരു പരാതിയാണോ എന്നൊക്കെ ആയിരിക്കും ഇപ്പൊ സ്വാഭാവികമായിട്ടും പല ആൾക്കാരുടെ നെഞ്ചത്തിലേക്ക് ഇങ്ങനെ വരുന്നുണ്ടോ മനസ്സിലേക്ക്. എന്റെയും മനസ്സിലേക്ക് അങ്ങനെ വന്നുപോയി. ഈ ഒരു കാലഘട്ടം അങ്ങനെയാണല്ലോ, അതുകൊണ്ട് മാത്രം വന്നു പോയതാണ്. എന്തായാലും രണ്ടുപേർക്ക് ഇതിന് കേസെടുത്തിരിക്കുന്നു. ഒന്ന് ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്, രണ്ട് ഇതിന്റെ അംബാസഡർ ആയിട്ടുള്ള നമ്മുടെ DQനെതിരെയാണ്. എന്തായാലും കൊള്ളാം, നല്ല കാര്യങ്ങളാണ്,
ഒരു പരാതി ഫയൽ ചെയ്തത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രണ്ടു പേരോടും ഇപ്പോൾ ഡിസംബർ 3-ന് ഹാജരാകാൻ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഓഗസ്റ്റ് 24-ന്, 2025 ഓഗസ്റ്റ് 24-ന് വള്ളിക്കോട് ഒരു വിവാഹം നടന്നിരുന്നു. ആ വിവാഹവുമായി ബന്ധപ്പെട്ട് അവിടെ ഈ പറയുന്ന റോസ് ബ്രാൻഡ് ബിരിയാണി റൈസ് വെച്ച് അവിടെ ബിരിയാണിയും ഒപ്പം തന്നെ വെജിറ്റബിൾ ബിരിയാണിയും തയ്യാറാക്കിയിരുന്നു. അത് കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടായി എന്ന് ഈ കാറ്ററിംഗുകാരനായിട്ടുള്ള പരാതിക്കാരന് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ പരാതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ ഈ രണ്ടുപേരും ഹാജരാകണമെന്ന്
അടിപൊളി കേട്ടോ. അപ്പൊ എനിക്ക് മനസ്സിലാവാത്തത്, നമ്മൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാത്തതിന്റെ പ്രശ്നമാണ്. ഇത്തരത്തിലുള്ള ഭക്ഷ്യ വിഷബാധ പ്രശ്നങ്ങളൊക്കെ പലർക്കും ഉണ്ടാവാറുണ്ട്. പലരും അതിന് കേസും അതിന്റെ പിന്നാലെയും കെട്ടിച്ചുറ്റാതെ വെച്ച് പോവാറില്ല. അപ്പൊ ഉപഭോക്തൃ സമിതി അതിന്റെ ആളുകളൊക്കെ ഇത്തരം കേസുകളൊക്കെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട് നമുക്ക് വിചാരിക്കണം. ഇപ്പോഴിതാ എത്ര വലിയ സിനിമാ നടനാണ്, വേണമെങ്കിൽ ഈ കേസൊക്കെ ഒഴിവായിക്കൂടെ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അദ്ദേഹം വളരെ വൃത്തിയായിട്ട് കേസ് കൊടുത്തു എന്നുള്ളതാണ്. അദ്ദേഹം ഒരു കാറ്ററിംഗ് എന്താണ് ഉടമസ്ഥനാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ കേസ് വന്നിട്ടുള്ളത് അദ്ദേഹത്തിന് കൂടി അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. കാരണം അദ്ദേഹം ഭക്ഷണം വെച്ചതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ചീത്തപ്പേരല്ലേ? അല്ലേ? ആണല്ലോ. അപ്പൊ അദ്ദേഹത്തിന് ചീത്തപ്പേരാണെന്ന് മിക്കവാറും ഇതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ജോലി മുട്ടിയിട്ടുണ്ടാവും. കാരണം ആ ചെങ്ങനെ വിളിക്കേണ്ട, എന്നാളാ എങ്ങനെ ഭക്ഷണം വെച്ചിട്ട് കൊറോണ ഹോസ്പിറ്റലായി, അഡ്മിനെ ആശുപത്രിയിലല്ലേ, അസുഖം പിടിച്ച് ആശുപത്രിയിലായി എന്ന വാർത്ത പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പണി പറ്റും. അപ്പൊ ആ പണി മുഴുവൻ മുട്ടിപ്പോയപ്പോൾ അവസാന കൈ എന്ന രീതിയിലായിരിക്കും മൂപ്പര് ഇങ്ങനത്തൊരു പരാതിയുമായിട്ട് പോയിട്ടുണ്ടായിരിക്കുക. സംഗതി ഫലം കണ്ടു എന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായിട്ട് dulqar Salman ഇനി അവിടെ കയറണം എന്നുള്ളതാണ്. ഇനിയിപ്പോ ആ dulqar Salman അവിടെ വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. എന്തൊക്കെയായാലും case ഗുണം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ കരുതണം. ഇത് നമുക്കെല്ലാവർക്കും ഒരു പാഠമായി എടുക്കാവുന്നതാണ്. നമുക്കെല്ലാവർക്കും ഇത്തരം കേസുമായിട്ട് എന്തെങ്കിലും പരാതി ആർക്കെങ്കിലും ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊരു അവകാശികളാണല്ലോ അല്ലെ? നമ്മൾ അതിന്റെ അവകാശമുള്ള ആളുകളാണ്, അധികാരമുള്ള ആളുകളാണ്. നമുക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ സിസ്റ്റം ഒക്കെ നിലനിൽക്കുന്നത്.
3-ാം തീയതി ഹാജരാകണമെന്ന ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ കാറ്ററിംഗ് ഇത് നടത്തുന്ന ആൾ വിശദമായിട്ടുള്ളൊരു പരാതി തന്നെയാണ് ഇവിടെ നൽകിയത്.
ഓക്കെ
അതായത് ഇദ്ദേഹം വാങ്ങിച്ച റൈസിൽ അതിന്റെ ചാക്കിൽ പാക്കിംഗ് ഡേറ്റും എക്സ്പയറി ഡേറ്റും ഉണ്ടായിരുന്നില്ല എന്നൊരു പരാതിയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
അടിപൊളി.
അതിന്റെ അടിസ്ഥാനത്തിലാണ്, അതായത് പാക്കിംഗ് ഡേറ്റും എക്സ്പയറി ഡേറ്റും ഈ ബിരിയാണി റൈസിന്റെ ചാക്കിൽ ഉണ്ടായിരുന്നില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ MDയോടും ഒപ്പം തന്നെ അതിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള നടൻ dulqar സൽമാനോടും ഡിസംബർ 3-ന് ഹാജരാകാൻ
ഓക്കെ.
ഇതൊരു ഗംഭീര പണി എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നു കേട്ടോ.
ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ.
ഒരു പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ അതിൽ പാക്കിംഗ് ഡേറ്റ് ഉണ്ടാവുക, അതിന്റെ എക്സ്പയറി ഡേറ്റ് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് വളരെയധികം സാധാരണമായിട്ടുള്ള കാര്യമാണ്. ആ കാര്യം ഉണ്ടായിരുന്നില്ല. ഈ ഒരു കാര്യത്തിന്റെ പേരിൽ എന്തിനാണ് dulqar സൽമാൻ കുടുങ്ങുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിൽ പാക്കിംഗ് ഡേറ്റ് ഇഷ്യൂ ചെയ്യേണ്ട, പാക്കിംഗ് ഡേറ്റ് അടിക്കേണ്ട, അതിന്റെ എക്സ്പയറി ഡേറ്റ് അടിക്കേണ്ട ആളുകളെല്ലാം കമ്പനിയുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അത് അതിന്റെ മാനേജറുമായി ബന്ധപ്പെട്ടും അതിന്റെ ചെക്കിങ്ങിനുള്ള തൊഴിലാളികളുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. അത്തരമൊരു വിഷയമായിരുന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഇത് dulqar സൽമാനെ കൂടി case ഫയൽ ചെയ്തിരിക്കുന്നത്? ആ കേസിനൊരു ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണോ, അതോ ആ ഒരു കരാറുകാരന്, ആ ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന ആ ഒരു ചെങ്ങാതിക്ക് പേര് കിട്ടാൻ വേണ്ടിയിട്ടാണോ? ഇതിന്റെ ഭാഗമായിട്ട് നാട്ടില് എന്റെ പ്രശ്നം കൊണ്ടല്ല, അരിയുടെ പ്രശ്നം കൊണ്ടാണ് ഭക്ഷ്യവിഷബാധ വന്നത് എന്നൊരു സംഗതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ? പലതും ഇതിന് പുറകിൽ പലതും ഉണ്ടാവാം. ഇനി നമ്മളെല്ലാവരും സങ്കല്പിക്കുന്ന പോലെ സംഖ്യകളുടെ പ്രശ്നമാണെങ്കിൽ പറയാൻ പറ്റൂല കേട്ടാ. ഒന്നും പറ്റൂല, ഒന്നും നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. എന്തൊക്കെയായാലും അദ്ദേഹത്തിന് നല്ല കാലമെല്ലാം തോന്നിപ്പോകുന്നു. dulqar ഇതിലും കുടുങ്ങുമോ? ചോദ്യം നിങ്ങളോടാണ്. അപ്പൊ സുഹൃത്തുക്കളെ, അടുത്ത ദിവസം കാണാം. ബൈ.